ഹലോ ഗൈസ്, ഇന്നേ കുറച്ച് ഭയങ്കരമായിട്ട് ആ വെയിലടിക്കുന്നിടത്തേ കുറച്ച് വലയൊന്ന് കെട്ടിയേക്കാന്ന് വെച്ചേ. ഭയങ്കര വെയിലാണ്. നമ്മൾ വെയിൽ കൂടുതലായിട്ട് അടിക്കുന്ന ഏലത്തിൻ്റെ മുകളിലാണ് net വലിച്ച് കെട്ടുന്നത്. ഇപ്പം മരങ്ങളൊന്നും അധികം ഇല്ലാത്ത സ്ഥലത്താണെങ്കിൽ net നമ്മൾ വലിച്ച് കെട്ടിക്കഴിയുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കോർത്തൊക്കെ കെട്ടിക്കൊടുക്കണം. ഒരുമാതിരിപ്പെട്ട വെയിലുകൾ നേരിട്ട് നമ്മുടെ ഏലത്തിലേക്ക് അടിക്കാതിരിക്കാനും അങ്ങനെ ഉണക്കിൽ നിന്ന് നമുക്ക് രക്ഷ രക്ഷപ്പെടുത്താൻ പറ്റും ഏലത്തിനെ. പിന്നെ ഇതിൻ്റെ ഈ ചോട്ടിലേക്ക് ചപ്പൊക്കെ നമ്മൾ കൂട്ടി കൊടുക്കുമ്പോഴാണ് ഈ മണ്ണിലേക്ക് നേ മണ്ണിലേക്കും കൂടെ ഈ വെയിൽ വന്നടിക്കുമ്പം ശരിക്കും മണ്ണ് നന്നായിട്ട് വീങ്ങും.
ᱵᱟᱵᱮᱨ ᱵᱟᱵᱮᱨ ᱢᱮᱱᱟᱜᱼᱟ᱾
അപ്പം നമുക്ക് കൂടുതൽ ഉണക്കേക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഈ ചപ്പ് നമ്മൾ കൂട്ടി കൊടുത്തിട്ട് മുകളിൽ നെറ്റും കൂടെ വലിച്ച് കെട്ടി കഴിയുമ്പോൾ ഒരുമാതിരിപ്പെട്ട ഉണക്കിനെയൊക്കെ അതിജീവിക്കാൻ പറ്റും.
ᱦᱩᱭᱱᱟ᱾
ᱦᱩᱭ ᱫᱟ, ᱚᱱᱟ ᱠᱷᱟᱱ ᱱᱤᱭᱟᱹ ᱥᱟᱭ ᱵᱟᱹᱧ ᱵᱟᱵᱮᱨᱟᱜ ᱞᱮᱜᱮ᱾ ᱪᱮᱫ ᱛᱮ ᱟᱯᱮ ᱟᱞᱚᱢ ᱯᱚᱴᱟᱜ ᱛᱟᱞᱟᱝ᱾
ᱦᱩᱸ ᱵᱟᱵᱮᱨᱟᱜ ᱢᱮ᱾ ᱞᱮᱸᱡᱮ ᱫᱚ ᱚᱱᱠᱟ ᱫᱚ ᱦᱳᱭ ᱦᱳᱭ ᱚᱸᱰᱮ ᱛᱚᱞᱚᱜ ᱢᱮ᱾
ᱱᱚᱣᱟ ᱟᱲᱮᱛᱮ ᱯᱟᱨᱚᱢ ᱦᱩᱭᱩᱜᱼᱟ᱾
ᱦᱮᱸ᱾
ᱦᱳᱭ ᱢᱮᱱᱫᱟ ᱵᱟᱵᱮᱨ ᱱᱚᱣᱟ ᱟᱲᱮᱛᱮ᱾
ᱵᱟᱵᱮᱨ ᱤᱧ ᱯᱟᱨᱚᱢ ᱱᱚᱣᱟ ᱠᱟᱛᱮ᱾
ᱢᱚᱫᱫᱟ ᱪᱮᱨᱟ᱾
ᱦᱩᱸ
ᱵᱟᱝ ᱪᱮᱫ ᱞᱮᱠᱟ?
ᱮᱴᱟᱜ ᱢᱮᱛᱟᱢ ᱪᱚᱠᱟ ᱥᱟᱵ ᱠᱟᱫᱟᱢ᱾
അത് ഉണങ്ങിയതാണ് മരം.
ᱛᱚᱞ ᱠᱟᱹᱫᱟᱹᱧ᱾
അതേ വേണ്ടെന്ന് പറ. ആ അത് ചേറല്ലേ എന്ത് പറയുന്നു?
ആ, അത് പറഞ്ഞ അത് ഉണങ്ങിയ മരമാണേ.
ᱦᱩᱭᱩᱜ ᱛᱤᱧᱟᱹ ᱛᱚ᱾
ആ മറ്റേ വല പിടിച്ചു ബുദ്ധിമുട്ടായോ?
ᱢᱚᱡᱽ ᱛᱮ᱾
ഇത് മതി. ഇനി പുതിയത് വെട്ടുമ്പോൾ ഒന്നിട്ടാണ്.
താഴെ നമ്മൾ കെട്ടിട്ടില്ലോണ്ടോ?
ഇവിടെ കെട്ടണ്ട,
ᱦᱟᱸᱰᱮ
അവിടെ കെട്ടാം.
ഇത് ഇവിടെ ഇത്ര ഭാഗം ഇത്
അപ്പോൾ വട്ടം ഇങ്ങനെ വട്ടം കെട്ട് അല്ലേ? അങ്ങനെ കെട്ടില്ലേടി?
ᱢᱤᱫᱴᱮᱱ ᱱᱚᱛᱮ ᱦᱟᱸᱰᱮ
ഇതെങ്ങനെ
അല്ലേ എന്ത്
ഇത്
ഇത്
ഇവിടെ ഷെയ്ഡ് ഉണ്ടല്ലോ, ഈ ഷെയ്ഡ് അപ്പുറം ഓക്കെ അല്ലേ? ഈ ഷെയ്ഡ് വരില്ലേ, ഷെയ്ഡ്
നീ എവിടെ കെട്ടിക്കാനാ പറഞ്ഞു?
ᱚᱸᱰᱮ ᱞᱟᱝ ᱛᱚᱞ ᱞᱟᱹᱜᱤᱫ ᱱᱚᱰᱮ ᱜᱮ ᱢᱮᱱᱮᱫ ᱠᱟᱱ᱾
ഇവിടെ അല്ല, ഇവിടെ കിട്ടാൻ
ഇവിടെ അതിൻ്റെ സൈഡ് കുഴപ്പമില്ല. അവിടെ മരത്തിൻ്റെ അല്ലേ ഉള്ളത്?
ᱚᱸᱰᱮ ᱚᱱᱟ ᱛᱚᱞ ᱵᱟᱵᱮᱨᱟᱜ ᱢᱮ ᱚᱸᱰᱮ᱾
ᱦᱟᱱᱟ ᱵᱟᱵᱮᱨ
ഇനി ഇതിൻ്റെ അകത്തൊക്കെ എടുക്കാനുണ്ടോ കേട്ടോ? എവിടെയെല്ലാം ഇവിടെയൊക്കെ കൊണ്ട് ചുരുട്ടിയൊക്കെ ഇട്ടിട്ടുണ്ട്. എവിടെയെങ്ങാണ്ട് ഒരെണ്ണം ചുരുട്ടി ഇവിടെ എങ്ങാണ്ട്.
കൂടുതൽ തന്നെ പിന്നെ കെട്ടണം.
ഏ
ഇനി ഒരു കുഞ്ഞു കഷ്ണം അവിടെ കെട്ടിയിട്ടേ ഇനി ഇവിടെ അങ്ങോട്ട് ഇനി ഇങ്ങോട്ടുള്ള രണ്ട് വല കെട്ടിയിട്ട് ഇനി താഴോട്ട് പോവാം. അത് കഴിച്ചെടുക്കണം. അത് കെട്ടത്ത കാണാതെ ഒരുമാതിരി വന്നു.
അവിടെ കെട്ട അവിടെ അവിടെ
എന്നാ കെട്ടത്തല്ലേ?
ആ കെട്ടട്ടെ. ഇത് നോക്കുമ്പോൾ വലയുണ്ട്, അതാണ്. പിന്നെ ബോബൻ്റെ അവിടെ രണ്ടുപേരെ വെക്കണം. പിന്നെ അവിടെ
കത്തി വേണോ?
ᱪᱮᱫ ᱪᱮᱫ ᱰᱷᱚᱝ ᱠᱟᱱᱟ ᱱᱩᱭ᱾
ഇത് മൂന്ന് പേരില്ലാഞ്ഞിട്ടാണ് കുഴപ്പമില്ല. എന്ത് നമ്മളെ കൊണ്ട് പറ്റില്ലല്ലേ?
ᱧᱮᱞ ᱥᱟᱢᱵᱟ ᱧᱮᱞ ᱥᱟᱢᱵᱟ ᱱᱚᱣᱟ ᱦᱟᱸᱰᱮ ᱫᱚ
ഇതൊരു
ᱦᱟᱱᱟ ᱱᱟᱹᱨᱤᱭᱟᱹᱲ ᱨᱮ ᱚᱱᱟ ᱨᱮᱢ ᱛᱚᱞ ᱠᱷᱟᱡ ᱫᱚ ᱚᱱᱟ ᱦᱟᱱᱟ ᱫᱟᱨᱮ ᱨᱮ ᱪᱟᱞᱟᱜᱼᱟ᱾ ᱚᱱᱟ ᱨᱮᱢ ᱫᱮᱡᱚᱜ ᱠᱷᱟᱡ ᱛᱚ ᱚᱱᱟ ᱫᱟᱨᱮ ᱚᱱᱟᱴᱟᱜ ᱦᱟᱱᱟ ᱨᱮ ᱪᱟᱞᱟᱜᱼᱟ᱾
ᱦᱩᱸ ᱦᱟᱱᱟ ᱨᱮ ᱛᱚᱞ ᱢᱮ
രണ്ടെണ്ണമേ രണ്ടെണ്ണം പെരക്കകത്തിരിപ്പുണ്ട്.
ᱦᱮᱸ ᱦᱟᱱᱟ ᱨᱮ ᱥᱮᱧ ᱦᱟᱱᱟ ᱨᱮᱧ ᱢᱮᱱ ᱟᱠᱟᱫ ᱴᱟᱸᱜᱟᱣ ᱦᱟᱱᱟ ᱨᱮ ᱴᱟᱸᱜᱟᱣ
ᱚᱠᱟᱴᱟᱜ ᱨᱮ ᱚᱱᱟ ᱨᱮᱫᱚ ᱪᱟᱞᱟᱜ ᱥᱮ ᱵᱟᱝ ᱪᱟᱞᱟᱜᱼᱟ ᱚᱱᱟ ᱛᱚᱞ ᱢᱮ᱾ ᱚᱱᱟ ᱛᱚᱞ ᱞᱮᱠᱷᱟᱱ ᱡᱩᱛᱩᱜ ᱟᱥᱮ ᱵᱟᱝ?
ᱠᱚᱲᱟ ᱡᱩᱛᱩᱜ ᱡᱩᱛᱩᱜ ᱫᱚ ᱵᱟᱹᱧ ᱟᱢᱫᱟᱭ ᱫᱟ᱾
ᱚᱱᱟ ᱨᱮᱜᱮ ᱩᱪᱟᱹᱲᱚᱜ ᱢᱮ ᱚᱱᱟ ᱛᱚᱞ ᱩᱛᱟᱹᱨᱚᱜ ᱢᱮ᱾
ᱱᱚᱣᱟ ᱵᱟᱵᱮᱨ
ഇനി ജസ്റ്റ് ഹൗസിൽ ഒരു വല ഇരിപ്പില്ലേ, അത് മതി.
ᱛᱤᱱᱟᱹᱜ ᱦᱮᱱᱟᱜᱼᱟ ᱠᱟᱹᱯᱤ ᱫᱚ
കത്തി എന്ത് കത്തിയും കൊണ്ടത്
ᱚᱸᱰᱮ ᱠᱟᱛᱮ
ᱟᱨ ᱪᱮᱫ
ഇത് ഓപ്പണുണ്ടോ?
ᱱᱚᱣᱟ ᱥᱤᱲᱦᱤ ᱤᱫᱤ ᱦᱩᱭᱩᱜᱼᱟ, ᱚᱱᱟ ᱨᱮ ᱱᱟᱦᱟᱜ ᱫᱮᱡᱚᱜ ᱦᱩᱭᱩᱜᱼᱟ᱾ ᱚᱸᱰᱮ ᱵᱟᱵᱮᱨ ᱟᱹᱜᱩ ᱛᱚᱨᱟᱭ ᱢᱮ᱾
ഇവിടെ ഒരു വഴി കിടന്നു വീണാണ്. ഇതുണ്ട്, ഈ രണ്ടെണ്ണം കിടക്കുന്നതാണ്. അതൊക്കെ എടുത്തോണ്ട് അങ്ങോട്ട് കൊണ്ടുപോയാൽ മതി. ആ പത്ത് രൂപ
ᱦᱮᱸ, ᱱᱟᱣᱟ ᱟᱲᱮ ᱠᱷᱚᱡ ᱵᱟᱵᱚᱱ ᱮᱦᱚᱵᱚᱜᱼᱟ᱾ ᱚ ᱱᱚᱰᱮᱧ ᱦᱮᱡ ᱟᱠᱟᱱᱟ᱾
ഇന്ദു ഇന്ദുവേ, അത് തടസ്സമാണെങ്കിൽ ആ കാപ്പി വെട്ടി ഒടിച്ചിടാൻ പറ. തൂക്കി ഏ കാപ്പി കട്ട് ചെയ്ത് തൂക്കിടാൻ പറ. പോവോ? തൂക്കിടാൻ പറയേ, പിടിക്കാതെ തൂക്കിയിട്ട് തന്നെ. പിടിച്ചു കഴിഞ്ഞാൽ കാപ്പിക്ക് അത് ഉണങ്ങിപ്പോവും. താഴെ ഉണങ്ങിപ്പോവും.
इधर नहीं, इधर नहीं, उधर ना, उधर नहीं।